മുംബൈ ഇന്ത്യൻ സൂപ്പർ താരം സൂര്യകുമാർ യാദവ് IPL 2024 സീസണിലെ ആദ്യ 2 മത്സരങ്ങൾ കളിക്കില്ല. മാർച്ച് 24-ന് ഗുജറാത്ത് ടൈറ്റൻസിനെതിരെയുള്ള മുംബൈയുടെ ആദ്യ മത്സരവും മാർച്ച് 27-ന് സൺറൈസേഴ്സിനെതിരെ നടക്കുന്ന രണ്ടാമത്തെ മത്സരവുമാണ് സൂര്യകുമാറിന് നഷ്ടമാകുന്നത്. 2023 ഡിസംബറിൽ സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിനിടയിൽ സൂര്യകുമാറിന് പരിക്കേറ്റതിനെ തുടർന്ന് ജനുവരിയിൽ സർജറി നടന്നിരുന്നു. ഇപ്പോൾ ബാംഗ്ലൂർ നാഷണൽ ക്രിക്കറ്റ് അക്കാദമിയിൽ പരിശീലനം പുനരാരംഭിച്ച സൂര്യകുമാർ തന്റെ പരിശീലനത്തിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. സൂര്യയുടെ പരിശീലനം പുരോഗമിക്കുന്നുണ്ട്. തീർച്ചയായും IPL-ലൂടെ സൂര്യകുമാർ സജീവ ക്രിക്കറ്റിലേക്ക് തിരികെ വരും. NCAയുടെ sports science and medical team ആദ്യ 2 എവേ മത്സരങ്ങൾ കളിക്കാൻ ക്ലിയറൻസ് തരുമോ എന്ന് ഇപ്പോഴും വ്യക്തമല്ല. BCCI വൃത്തങ്ങൾ ന്യൂസ് ഏജൻസിയായ PTIയോട് ഇപ്രകാരമാണ് പറഞ്ഞത്. കൂടാതെ ഇനിയും മുംബൈ ഇന്ത്യൻസിന് അവരുടെ ആദ്യ മത്സരത്തിന് 12 ദിവസങ്ങൾ കൂടി ബാക്കിയുണ്ട്. അതിനാൽ ആദ്യ മത്സരത്തിനായി തന്നെ ഫിറ്റ്നസ് നേടാനുള്ള ശ്രമത്തിലായിരിക്കും സൂര്യ എന്നും അറിയിച്ചു. മുംബൈ ഇന്ത്യൻസിന്റെ സൂപ്പർ താരം എന്നതിനുപരിയായി ഇന്ത്യൻ T20 ടീമിന്റെ നെടുന്തൂണ് കൂടിയാണ് സൂര്യകുമാർ. IPL കഴിഞ്ഞ ശേഷം നടക്കുന്ന T20 world കപ്പിൽ ഇന്ത്യ ഏറെ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന താരവും സൂര്യകുമാർ തന്നെയാണ്. 60 T20 മത്സരങ്ങളിൽ നിന്നും 171.6 സ്ട്രൈക്ക് റേറ്റിൽ 2141 റൺസാണ് സൂര്യകുമാർ അടിച്ചുകൂട്ടിയിരിക്കുന്നത്. അതിൽ 4 സെഞ്ചുറിയും 17 അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടും. നിലവിൽ ലോക ഒന്നാം നമ്പർ T20 ബാറ്ററായ സൂര്യകുമാറിന്റെ അഭാവം മുംബൈ ബാറ്റിങ്ങിനെ ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് ആരാധകർ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.